ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ദേ ഈ കാണുന്ന വീടാണ്. പത്തൊമ്പത് സെന്റ് സ്ഥലത്താണ് ഈ വീട്. എല്ലാ സൗകര്യവും അടുത്തുണ്ടെന്നുള്ളത് ഇത് നിങ്ങൾ കയറി കാണുമ്പോഴൊക്കെ മനസ്സിലായി. ഇതിന്റെ പറമ്പിലുള്ള സെറ്റപ്പ് ഒക്കെ ഒന്ന് കണ്ടോട്ടാ, അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഗുണം മനസ്സിലാവുള്ളൂ. കാരണം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന കുറച്ച് ഐറ്റംസ് ഈ പറമ്പിലുണ്ടെന്നുള്ളത്. അപ്പൊ എല്ലാവരും ഈ വീടിനോട് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഞാനത് എല്ലാ വീഡിയോയിലും പറയണുണ്ട്, കുറെ പേര് ലൈക്ക് അടിക്കണം. നമ്മളിതൊക്കെ ഈ ഓടിയിരുന്ന് ഇതേടുത്ത് വീടൊക്കെ അന്വേഷിച്ച് കൊണ്ടുവന്ന് വരുമ്പോൾ, കാരണം ഞാൻ ചെയ്യണതെല്ലാം നിങ്ങൾക്കറിയാലോ, അത്യാവശ്യം സ്ഥല സൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ള വീടുകളാണ് ഏറ്റവും കൂടുതൽ ചെയ്യണത്. കാരണം നമുക്ക് നാളെ ഒരിക്കലും ഡിസ്പോസ് ചെയ്താൽ നിങ്ങൾക്ക് നഷ്ടം വരരുത്. കാരണം സ്ഥലവും കാര്യങ്ങളാണെങ്കിൽ അതിന്റെ വില കിട്ടും. കാരണം വീട് ഇപ്പോൾ ഒരു പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വലിയ ഇതൊന്നും ബാങ്ക് ലോൺ പോലും കിട്ടൂല, നമുക്ക് മെയിൻ്റനൻസ് ലോണും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പൊ ആ ഒരു ഇതൊക്കെ കൊണ്ട് തന്നെ നമ്മൾ ഇതേ കൊടുത്ത സ്ഥലങ്ങളുള്ള വീടുകൾ കൂടുതലും കൊണ്ടുവന്നു തന്നെ. അപ്പൊ നിങ്ങൾക്ക് അത്യാവശ്യം കൃഷി ചെയ്യാനും കാര്യങ്ങളൊക്കെ അതിന് നടക്കും. ഇതേ കിണറുണ്ട്, എപ്പോഴും വെള്ളമുള്ളൊരു കിണർ. ഇത് അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വീടുമാണ്. പിന്നെ ഇതൊക്കെ ഒന്ന് ഒതുക്കാനുണ്ട്, കുറച്ച് പണി ഇതിൻ്റെ അത് ബാക്കിയുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നത്. കാരണം കണ്ട ഈ പറമ്പിലിരിക്കുന്ന സാധനങ്ങൾ എല്ലാവരും മാറ്റി തരും, നിങ്ങൾ വാങ്ങിക്കുമ്പോൾ എല്ലാവരും ഒഴിവാക്കി തരും. അങ്ങനെ അപ്പൊ നമ്മൾ ഇതേ കൊടുത്തൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളൊരു ജസ്റ്റ് ഒരു ലൈക്ക് അടിച്ച് മാത്രം സഹകരിച്ചാൽ മതി. അപ്പൊ നമുക്കൊരു സന്തോഷമാണ്. അപ്പൊ എനിക്കൊരു സന്തോഷം കിട്ടണല്ലോ, കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടണ്ടെന്ന് അറിയുമ്പോൾ ഒരു സന്തോഷം വേറെയാണ്. കേട്ടോ ഇത് നോക്കി വരാലിനെ വളർത്തണ എന്തോരം വരാല നടക്കാൻ നോക്കി കണ്ടോ, വരാലൊക്കെ ചാടണ അഞ്ഞൂറ് വരാലിട്ടേക്കാണ്. പിന്നെ കുറച്ചും കൂടെ ഉണ്ട് അതിൻ്റെ അകത്ത്. അവരെ കറിക്കുള്ള കാര്യങ്ങളും വിൽപ്പനയൊക്കെ അതിൻ്റെ അകത്ത് തന്നെ നടക്കും. കണ്ടോ ഫ്രണ്ടിലൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഫ്രണ്ട് തന്നെ റോഡാണ്. കണ്ടോ എല്ലാ സൗകര്യമുള്ളൊരു വീട്. കാരണം നമ്മൾ സെക്കൻഡ് ഹാൻഡ് വീടുകൾ കൂടുതൽ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാരണം സെക്കൻഡ് ഹാൻഡ് വീട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വന്തം ആവശ്യത്തിനുള്ള വീടുകളായിരിക്കുള്ളൂ. അപ്പൊ ഒന്നിനൊരു കോംപ്രമൈസ് കാണിച്ചിട്ടുണ്ടാവില്ല, എല്ലാവരും പക്കയായിരിക്കുള്ളൂ. അപ്പൊ അത് കാരണം കൂടുതൽ ഞാൻ ഈ സെക്കൻഡ് ഹാൻഡ് വീടുകൾ ചെയ്യണത്. പിന്നെ സെക്കൻഡ് ഹാൻഡ് പുതിയ വീടെന്ന് വെച്ചാൽ സ്ഥലം കുറവായിരിക്കുള്ളൂ, സെക്കൻഡ് ഹാൻഡ് വീടുകളെന്ന് വെച്ചാൽ സ്ഥലം കൂടുതലായിരിക്കുള്ളൂ. കണ്ടോ ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. ആവശ്യത്തിന് വലിപ്പമൊക്കെ ഉള്ള ഒരു ലിവിങ് ഏരിയ. അത്ര വലിപ്പമൊന്നും ഞാൻ പറയൂല, എന്നാലും ആവശ്യത്തിനുള്ള സൗകര്യമുണ്ട്. ഇവിടെ ഒരു ഏരിയ, ടി വി ഏരിയയും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോ നല്ല പക്കാ ലുക്കല്ലേ. അപ്പൊ അതാണ് ഹോം തിയേറ്റർ സെറ്റ് ചെയ്തേക്കണ നേരെ. ഇതാണ് താഴത്തെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂം കേട്ടോ. അത്യാവശ്യം അത്യാവശ്യമില്ല, ആവശ്യത്തിന് വലിപ്പമുണ്ട്. ആവശ്യത്തിന് വലിപ്പമുള്ള ഒരു ബെഡ്റൂം. ഇത് നിങ്ങളുടെ ഡൈനിങ് ഏരിയ. അപ്പുറത്തൊരു ബെഡ്റൂം കൂടി ഉണ്ട്, ഞാൻ ലാസ്റ്റ് കാണിക്കാ കാണിച്ചു തരാം കേട്ടോ. കാരണം ഒരു ഫാദർ അവിടെ ഇരിപ്പുണ്ട് വയ്യാത്തേനെ. ഇത് ഡൈനിങ് ഏരിയ ആണ്. അവിടെ വാഷ് ബേസിൻ കൗണ്ടർ കാര്യങ്ങളുണ്ട്. ദേ ഇവിടെ ഒരു റൂമുണ്ട്, ഇതൊരു അറ്റാച്ച്ഡ് റൂമാണ് കേട്ടോ.
ആവശ്യത്തിന് വലിപ്പമുള്ള റൂം തന്നെയാണ് ഇതും. ഇനി നമുക്കിതിന്റെ കിച്ചൺ പോയി കാണണം. ഇവിടെ തീ കത്തിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ പറഞ്ഞില്ലേ, ഇതാണ് തീ കത്തിക്കാനുള്ള സെറ്റപ്പ് കേട്ടോ. ഇത് വന്നത് മറ്റൂരാണ്, നമ്മളെ കാലടി മറ്റൂര്. ഈ വീട്ടിൽ നിന്ന് കാലടിക്ക് രണ്ട് കിലോമീറ്റർ ഉണ്ട്. അതുപോലെ തന്നെ എയർപോർട്ടിലോട്ട് ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളു. അങ്കമാലിക്കും അഞ്ച് കിലോമീറ്റർ ഉള്ളു. പെരുമ്പാവൂർക്കാണെങ്കിൽ എട്ട് കിലോമീറ്റർ, ആലുവക്കാണെങ്കിൽ പതിനഞ്ച് കിലോമീറ്റർ. കിച്ചൺ എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള, അത്യാവശ്യമല്ല ആവശ്യത്തിൽ കൂടുതൽ വലിപ്പം എന്ന് പറയാം. അത്യാവശ്യം എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോയില്ലേ, ആവശ്യത്തിൽ കൂടുതൽ വലിപ്പമുള്ള ഒരു കിച്ചൺ. ഞാൻ റൂം കാണിച്ചുതരാം. ഇതാണ് നമ്മുടെ താഴത്തെ മൂന്നാമത്തെ ബെഡ്റൂം. താഴത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമാണുള്ളത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണിത്. ഞാൻ ഈ പഴയ വീടിൻ്റെതായതുകൊണ്ടാണ് ഞാൻ ഈ ബാത്റൂമൊക്കെ അധികം ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാത്തത്. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, നിങ്ങൾ കണ്ടു നോക്കിക്കൊണ്ട. റൂമൊക്കെ ഇങ്ങനെ പഴയ ഈ പഴയ ടൈലും കാര്യങ്ങളൊക്കെ അല്ലേ, ഞാനപ്പോ അതാണതൊന്നും വലുതായിട്ട് കാണിക്കാത്തത്. അപ്പൊ നിങ്ങൾ വാങ്ങിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മെയിൻ്റനൻസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം. കാരണം ഈ വീടിന് ഇത്തിരി പഴക്കമുണ്ടെന്ന് പറഞ്ഞാൽ ഒരു പൊട്ടല ചീട്ടില്ല ഒരു കംപ്ലൈന്റും ഇല്ല. ഈ വീടിന് ഈ പത്തൊമ്പത് സെന്റ് സ്ഥലത്തിനും വീടിനും കൂടെ ഒരു ചോദിക്കണ വില എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്, നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. അടുത്ത ബെഡ്റൂം മുകളിലത്തെ നിലയില, അതിന്റെ ബാത്റൂം അത്യ ആവശ്യത്തിന് വലിപ്പമുള്ള ബാത്റൂമൊക്കെ തന്നെയാണ്. ആവശ്യത്തിന് വലിപ്പമുള്ള നല്ലൊരു ബാത്റൂം. അപ്പൊ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ്. ഇത് പഴയ വീടായിരുന്നു ഒരു ഇത്. പക്ഷെ ഈ ഒരു ലൊക്കേഷനിൽ നമുക്ക് ഇത്ര സ്ഥലം കിട്ടണം വെച്ചാൽ പത്തൊമ്പത് സെന്റ് സ്ഥലമുണ്ട്. നാളെ ഒരിക്കലും നമ്മൾ, കാരണം ഇത് എം സി റോഡിന് നിസ്സാര ദൂരമേ ഉള്ളൂ, ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റി ചില മീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മളിത് നാളെ ഒരിക്കലും ഡിസ്പോസ് ചെയ്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വില കിട്ടും. കാരണം അത്യാവശ്യം എല്ലാ ആവശ്യം വണ്ടിയും കാര്യങ്ങളെല്ലാനും കയറും. കാരണം പിന്നെ ഇതിന്റെ ചുറ്റുപാടുള്ള വീടുകൾ അതൊക്കെ ഞാനിപ്പോ കാണിച്ചു തരാം. ചുറ്റുപാടുള്ള വീടുകൾ എന്നൊക്കെ പറഞ്ഞു തരണമെങ്കിൽ നല്ല പോഷ് വീടുകളാണ്. അത് നല്ലൊരു ലൊക്കേഷൻ. ഇതാണ് ബാൽക്കണി. ഈ ബാൽക്കണി നോക്കുമ്പോ നമുക്ക് ഇതിന്റെ അടുത്തുള്ള വീടുകളും കാര്യങ്ങളും കണ്ടാ ഇത് നോക്കാനൊന്നും ആളില്ലാണ്ട് കണ്ടാ ടൈലൊക്കെ അഴുക്കുടിച്ചിറങ്ങണം ഈ മഴച്ചാറിലടിച്ചിട്ടേ. ഇതാണ് ഈ വീടിന്റെ ബാക്ക്. നമ്മ ഇത് കണ്ടില്ലേ, വരാലിനെ വളർത്തുന്ന കുളമൊക്കെ കണ്ടില്ലേ, കണ്ടോ? നേരെ കാണുന്ന വീടുകളും കാര്യങ്ങളൊക്കെ കണ്ടോ കണ്ടോ? അപ്പുറം ഈ വീട് ഇതിന്റെ അപ്പുറത്തെ വീടൊക്കെ കണ്ടോ, എല്ലാവരും നല്ല പോഷ് വീടുകളാണ്. അത് നല്ലൊരു ലൊക്കേഷൻ. ഈ ഫ്രണ്ടിലത്തെ വീടൊക്കെ കണ്ടോ, എല്ലാനും നല്ല ഗ്രാൻഡ് വീടുകളാണ് അവിടെ ഉള്ളത്. അപ്പൊ ആ ഒരു ലൊക്കേഷനിൽ ഈ കാണുന്ന നല്ലൊരു വീട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പൊ ഈ വീട് വാങ്ങിക്കണമെങ്കിൽ ഇതേ കൂട്ട് അവർ ചോദിക്കണത് ഒന്നേ അറുപത്തഞ്ചാണെങ്കിലും നെഗോഷ്യബിൾ ആണ്, നമുക്ക് സംസാരിക്കാവുന്ന കാര്യമുള്ളൂ. നിങ്ങൾ വന്ന് കണ്ട് ഇതൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കി വില വിലയും കാര്യങ്ങളൊക്കെ സംസാരിക്കാം. കാരണം ഇപ്പൊ ഈ വീട് ഇടിച്ചു പൊളിച്ച് കഴിഞ്ഞാൽ വേറൊരു വീട് വെച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ലാഭമാണ്. കാരണം വീട് ഈ വീടിന് വില ചോദിക്കണില്ല, ഈ സ്ഥലത്തിന്റെ വില മാത്രമേ ചോദിക്കണുള്ളൂ. കാരണം ഇവിടെ സ്ഥലത്തിന് അത്രയും വിലയുണ്ട്. കാരണം എയർപോർട്ടൊക്കെ അഞ്ച് കിലോമീറ്റർ ഉള്ളതെന്ന് ഞാൻ പറഞ്ഞില്ലേ, എയർപോർട്ട് അഞ്ച് കിലോമീറ്റർ ഉള്ളു, അങ്കമാലി ടൗണിലോട്ട് അഞ്ച് കിലോമീറ്റർ ഉള്ളു, രണ്ട് കിലോമീറ്റർ നീങ്ങണമെങ്കിൽ ഒരു ശങ്കര കോളേജ്. അപ്പൊ എല്ലാവരും നിയറസ്റ്റ് ആയിട്ടുള്ളതാണ്. അത്രയും സൗകര്യങ്ങളൊക്കെ ഉള്ള കാരണമാണ് ഇവിടെ ഇത്രയും വില വരുന്നത്. അപ്പൊ അവർക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇത് ഡിസ്പോസ് ചെയ്യേണ്ട ഒരു അത്യാവശ്യം ഇതുള്ളതുകൊണ്ട് അവർ ഡിസ്പോസ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഈ പറമ്പൊക്കെ ഒന്ന് ഇനി ക്ലീൻ ചെയ്ത് ഒന്ന് സെറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട് വേറൊരു ലെവലാണ് ഇപ്പോഴത്തെ ഈ ഒരു ഇത്. കാരണം ഒന്ന് ഇതൊക്കെ ഒന്ന് കഴുകി ഒന്ന് പെയിന്റ് ഒക്കെ അടിച്ച് നമ്മൾ നമ്മളുടെ രീതിയിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുതുപുത്തൻ പോലെ ഇരിക്കും. ഈ വീടും അതേ കൂട്ട് തന്നെ ഒന്ന് മോഡിഫിക്കേഷൻ ചെയ്ത് ആ മാർബിളൊന്നും മാറ്റണ്ട, ബാക്കിയൊക്കെ ഈ റൂമിലുള്ള ടൈലൊക്കെ ഒട്ടിച്ച് ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ പുതുപുത്തൻ വീട് പോലെ ആ അത്യാവശ്യം കളറും കാര്യങ്ങളൊക്കെ കൊടുത്തു തരണമെങ്കിൽ എന്താ പറയാ, നമ്മളിപ്പോ റിനോവേഷൻ വർക്ക് ചെയ്ത് കഴിയുമ്പോ വീടിന്റെ ലുക്ക് മാറില്ല, അതേ കൂട്ട് തന്നെ ഇതിന്റെ ലുക്കും മാറും. അപ്പൊ ലുക്ക് മാറ്റാനൊന്നും വലിയ പണിയൊന്നുമില്ല, അതൊക്കെ നിങ്ങൾ ഇഷ്ടം. കാരണം ഇത് കൊടുത്ത വീടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ട്രോങ് വീട്. കാരണം ചുടുകട്ടയും കൊണ്ട് പണിതേക്കണം, മണലും ചുടുകട്ടയും മാത്രം ഉപയോഗിച്ചിട്ടുള്ളൂ. അതിന്റെ ആ ഒരു സ്ട്രോങ് പഴയ പാലമൊക്കെ ഉണ്ട് അതുപോലെയാണ്. അപ്പൊ ഈ വീട് ഇഷ്ടമായ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഓക്കെ.